ബി ജെ പിക്ക് സംസ്ഥാന അധ്യക്ഷന്മാർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ടെങ്കിലും ഇരുത്തം വന്ന ഒരു പ്രസിഡന്റ് ആദ്യമായിട്ടാണ് വരുന്നത്. വിഴിഞ്ഞം ജി ഇങ്ങക്ക് മലയാളം അറിഞ്ഞുകൂടാന്നാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ പറയുന്നത് കേട്ടോ.
പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല.
അറിയാം.
തൃശ്ശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന.
ഓ ബ്രില്യൻ.
നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും നല്ല ആക്ഷേപഹാസ്യ പരിപാടി ഏതാണ് എന്ന് ചോദിച്ചാൽ യാതൊരുവിധ സംശയവും കൂടാതെ ഞാൻ പറയും, അത് ഏഷ്യാനെറ്റിലെ ഗമ്മാണ് എന്ന്. കേരള രാഷ്ട്രീയത്തിലെ ഓരോ സംഭവ വികാസങ്ങളെയും കോമഡിയുടെ പിൻബലത്തോടുകൂടി ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനും ക്രിയാത്മകമായി തന്നെ വിമർശിക്കാനും കഴിയുന്നു എന്നത് ഗം അവതാരകന്റെ മിടുക്ക് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സ്വന്തം ചാനൽ മേധാവിയെ തന്നെ ട്രോളിക്കൊണ്ട് ഗം രംഗത്ത് വന്നതോടുകൂടി അവതാരകന്റെ പണി തെറിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ നേരത്തെ എത്തി സീറ്റ് പിടിച്ച ഏഷ്യാനെറ്റ് മുതലാളി കൂടിയായ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയാണ് കഴിഞ്ഞ ദിവസം ഗം പ്രോഗ്രാമിൽ അവതാരകൻ കളിയാക്കിയത്. വിഴിഞ്ഞത്തെ രാജീവിന്റെ പെരുമാറ്റവും ഇതിനെതിരെ മന്ത്രി റിയാസ് അടക്കമുള്ളവർ രംഗത്ത് വന്നതുമെല്ലാം ഏറെ വിവാദമായതാണ്. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. ഇതിൽ കലിപൂണ്ട റിയാസ് മന്ത്രി K N Balagopal, M V Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവെച്ചുകൊണ്ട് രാജീവിനെതിരെ രംഗത്ത് വന്നു. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്നായിരുന്നു റിയാസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ തുറമുഖ ഉദ്ഘാടനത്തിന് താൻ നേരത്തെ എത്തിയതിൽ ഒരു രാജവംശത്തിലെ മരുമകന് സങ്കടമുണ്ട് എന്ന് തിരിച്ചടിച്ചുകൊണ്ടായിരുന്നു രാജീവിന്റെ മറുപടി. ഞാൻ നേരത്തെ വന്നതിലാണ് സങ്കടം. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വന്നതുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റായ ഞാനും അവർക്കൊപ്പം വരണമെന്ന് കരുതിയാണ് നേരത്തെ എത്തിയത്. എട്ട് നാൽപ്പത്തിയഞ്ചിന് അവിടെ എത്തി. എല്ലാവരും വി ഐ പി ലോഞ്ചിലേക്ക് പോയപ്പോൾ എന്റെ പ്രവർത്തകരെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നേരത്തെ വേദിയിൽ കയറിയത്. രാജ്യത്തിന്റെ പ്രധാന പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് പറഞ്ഞു. ഒപ്പം താനും ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് സങ്കടം. ഒരു ഡോക്ടറെ പോയി കാണുന്നതാണ് ആ സങ്കടത്തിനുള്ള മരുന്നെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇതിനൊക്കെ സങ്കടപ്പെട്ടാൽ വരും കാലത്ത് ധാരാളം സങ്കടപ്പെടും. ഇവിടെ ഇനി ഉറക്കമുണ്ടാകില്ല എന്ന് മോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എമ്മുകാർ എന്നെ ട്രോളുകയായിരുന്നു. വികസിത കേരളമാണ് ലക്ഷ്യം. ഈ ട്രെയിൻ നിൽക്കില്ല.
ഈ ട്രെയിനിൽ ഇടതുപക്ഷത്തിന് കയറണമെങ്കിൽ കയറാം, മരുമകനും കയറാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം രാജീവിന്റെ ഇരിപ്പ് ട്രോളന്മാർക്ക് ചാകരയാണ് ഉണ്ടാക്കിയത് എന്ന് പറയാതെ പറ്റില്ല. അതിനിടയിലാണ് സ്വന്തം ചാനലിന്റെ തന്നെ പ്രധാനപ്പെട്ട പരിപാടിയിലും രാജീവിന് ട്രോൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. സമ്പൂർണ്ണ കാവ്യവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെയെല്ലാം ഏഷ്യാനെറ്റിൽ നിന്ന് കൂട്ടത്തോടെ പിരിച്ചുവിടുന്നു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയുണ്ടായി. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ സമൂഹ മാധ്യമത്തിലൂടെ Asianet news executive editor Sindhu സൂര്യകുമാറിനെ രാജീവ് ചന്ദ്രശേഖർ താക്കീത് നൽകി എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നതാണ്. സിന്ധു സൂര്യകുമാർ അവതരിപ്പിക്കുന്ന കവർ സ്റ്റോറിയിൽ മഹാകുംഭമേളയെ പരിഹസിച്ചു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു നടപടി. പരാതികളെ തുടർന്ന് ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചത്. അതേസമയം തങ്ങളുടെ ചാനൽ നിക്ഷേപകർ എഡിറ്റോറിയൽ തീരുമാനങ്ങളിൽ ഇടപെടാറില്ല എന്നാണ് ചാനലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വിശദീകരണം. എന്തായാലും ഇപ്പോൾ ഗം എന്ന പരിപാടിയുടെ ഉള്ളടക്കം കൂട്ടപ്പിരിച്ചുവിടൽ ലിസ്റ്റിലേക്ക് അവതാരകനെ കൂടി ഉൾപ്പെടുത്താനുള്ള വഴി തുറക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.